ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സൊക്കോട്ര ദ്വീപുകൾ മുതൽ സൊമാലിയ, യമൻ തീരങ്ങൾ വരെയുള്ള പ്രദേശങ്ങളിൽ UAE സൈനിക താവളങ്ങളുടെ ശൃംഖല നിർമ്മിച്ചതായി റിപ്പോർട്ട്. 2023 ഒക്ടോബർ 7-ന് ഫലസ്തീനികൾ സയണിസ്റ്റുകൾക്കെതിരെ നടത്തിയ തൂഫാനുൽ അക്സ ഓപ്പറേഷനു ശേഷം നിർമ്മാണങ്ങളുടെ വേഗത അതിവേഗം വർദ്ധിച്ചതായി മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിലൊന്നിനും പരിസരത്തുമാണ് താവളങ്ങളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. ഇസ്രായേലും US-ഉം ഉൾപ്പെടെയുള്ള UAEയുടെ സഖ്യകക്ഷികൾ താവളങ്ങൾ സൃഷ്ടിക്കുന്നതിലും വികസിപ്പിക്കുന്നതിലും പങ്കാളികളാണ്. പല താവളങ്ങളിലും ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥർ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരുടെ സഹകരണത്തോടെ സ്ഥാപിച്ച റഡാറുകളും മറ്റും ഉപയോഗിച്ചാണ് യമനിലെ അൻസാറുള്ളയുടെ പ്രവർത്തനങ്ങൾ UAE നിരീക്ഷിക്കുന്നത്. മൈക്രോസോഫ്റ്റ് കമ്പനിയും ഇസ്രായേലി നാഷണൽ സൈബർ ഡയറക്ടറേറ്റും UAE cyber കൗൺസിലും സംയുക്തമായി നിർമ്മിച്ച ക്രിസ്റ്റൽ ബോൾ എന്ന ഇന്റലിജൻസ് സംവിധാനത്തിലൂടെയാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ഔപചാരികമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ UAE-യും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം ശക്തമായിരുന്നുവെന്നും പക്ഷെ അത് പുറത്തു കാണിച്ചില്ലെന്നും 4 ഇസ്രായേലി വിദേശകാര്യ മന്ത്രിമാരുടെ ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ച നയതന്ത്രജ്ഞനായ അലോൺ പിങ്കാസ് പറയുന്നു. UAE സർക്കാരിന്റെ സ്വന്തം ഭൂമിയിലല്ല ഈ താവളങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. പകരം യമന്റെ Southern Transition Council, Yemen military commander Tariq Saleh എന്നിവരുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങൾ UAE-യുമായി വിയോജിപ്പുള്ള സൊമാലിയയുടെ ഭാഗമായ സൊമാലിലാൻഡ്, പന്ത്ലാൻഡ് എന്നിവിടങ്ങളിലുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. സൊമാലിലാൻഡ്, പന്ത്ലാൻഡ് എന്നിവർ സൊമാലിയയിൽ നിന്ന് വിട്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. യമന്റെ സദേൺ ട്രാൻസിഷൻ കൗൺസിൽ കൈവശം വച്ചിരിക്കുന്ന സൊക്കോട്ര ദ്വീപ് സമൂഹങ്ങളുടെ ഭാഗമായ അബ്ദൽ ഖുറിയ ദ്വീപിലും സംഹ ദ്വീപിലും സൈനിക താവളങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു. പന്ത്ലാൻഡിലെ ബൊസോസി വിമാനത്താവളത്തിലും സൊമാലിലാൻഡിലെ ബെർബറ വിമാനത്താവളങ്ങളിലും ലോകത്തിലെ പെട്രോളിയം നീക്കത്തിന്റെ 30% നടക്കുന്ന സമുദ്രപാതയുടെ അടുത്തുള്ള ബാബൽ മന്ദം കടലിടുക്കിലെ അഗ്നിപർവ്വത ദ്വീപായ മയൂണിലും യമനിലെ മുഖയിലും സൈനിക താവളങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ സുപ്രധാന ജലഗതാഗത പാതയിൽ UAE-ക്കും സഖ്യരാജ്യങ്ങൾക്കും നിയന്ത്രണം സുഗമമാക്കുന്ന താവളങ്ങളുടെ ശൃംഖല ഇസ്രായേലി സഹായത്തോടെയാണ് നിർമ്മിച്ചതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആഗോള ഷിപ്പിംഗ് ഗതാഗതം നിയന്ത്രിക്കാനും പ്രദേശത്തെ അൻസാറുള്ള അല്ലെങ്കിൽ ഇറാന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും താവളങ്ങൾ UAE-ക്കും സഖ്യകക്ഷികൾക്കും നിർണായകമാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നു. അതിനൊപ്പം സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിൽ കക്ഷിയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന് പിന്തുണ നൽകാനും ബൊസാസോ, ബെർബറ താവളങ്ങളെ UAE ഉപയോഗിക്കുന്നു. ജനറൽ ഖലീഫ ഹഫ്താർ ഭരിക്കുന്ന തെക്കുകിഴക്കൻ ലിബിയ, ചാഡ്, മധ്യ African Republic, Uganda, Ethiopia, Kenya എന്നീ പ്രദേശങ്ങളിലും രാജ്യങ്ങളിലും സൈനിക ഔട്ട്പോസ്റ്റുകൾ സ്ഥാപിച്ചതുപോലെ തന്നെയാണ് ചെങ്കടലിലും ഏദൻ ഉൾക്കടൽ പ്രദേശത്തും UAE പ്രവർത്തിക്കുന്നത്. എന്നാൽ സൊക്കോട്ര ദ്വീപിലെ ഏതൊരു സാന്നിധ്യവും യമൻ സർക്കാരുമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായും സഹകരിച്ച് നടത്തുന്ന മാനുഷിക പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നാണ് UAE അവകാശപ്പെടുന്നത്.
എന്നാൽ UAEയുടെ വിദേശ നയത്തിൽ യമന് പ്രത്യേക പരിഗണനയുണ്ട്. യമൻ തലസ്ഥാനമായ സൻആ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അൻസാറുള്ള നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ വിവിധ അറബ് രാജ്യങ്ങൾ നടത്തിയ യുദ്ധത്തിൽ സൗദി അറേബ്യക്കൊപ്പം UAE നേതൃത്വപരമായ പങ്കുവഹിച്ചു. അങ്ങനെയാണ് സുഡാനിൽ നിന്നും RSFൽ നിന്നുള്ള സുഡാനീസ് പോരാളികൾ UAE Saudi സഖ്യത്തിൽ ചേരാൻ യമനിലേക്ക് പോയത്. 2015 നവംബറിൽ ചപ്പാല ചുഴലിക്കാറ്റ് യമനിലും പരിസര പ്രദേശങ്ങളിലും നാശം വിതച്ചു. അപ്പോഴാണ് UAE ദ്വീപിലേക്ക് സൈനികരെ വിന്യസിച്ചത്. ചരിത്രത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും കൈവശപ്പെടുത്തിയിരുന്ന യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായ സൊക്കോട്ര തുടക്കത്തിൽ UAEയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സ്വാഗതം ചെയ്തു. എന്നാൽ അതിനുശേഷം അവർ സൈനിക രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. സൊക്കോട്രയുടെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഉയർന്ന പാറക്കെട്ടുകളുള്ള അബ്ദൽ ഖുരി ദ്വീപിൽ ഏകദേശം 500 പേർ താമസിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ബാബൽ മന്ദബ് കടലിടുക്കിലേക്കുള്ള കപ്പൽ പാതയിൽ സ്ഥിതി ചെയ്യുന്ന അബ്ദൽ ഖുരി തെക്കുകിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്ന കപ്പലുകളുടെ ആദ്യകാല നിരീക്ഷണ കേന്ദ്രമാണ്. എന്നാൽ ഇത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇത് തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമായി രൂപാന്തരപ്പെട്ടു. 2020 ഓഗസ്റ്റ് അവസാനം US sponsor ചെയ്ത എബ്രഹാം കരാറുകളുടെ ഭാഗമായി ഇസ്രായേലും UAEയും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിന് തൊട്ടു മുൻപ് ഇരു രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ദ്വീപിലെത്തി. 2021 ഫെബ്രുവരിയിൽ UAEയുടെ വിമാനങ്ങളിൽ ഡസൻ കണക്കിന് ഇസ്രായേലി ഉദ്യോഗസ്ഥരും സൈനികരും സൊക്കോട്രയിൽ എത്തിയതായി പ്രാദേശിക സ്രോതസ്സുകളും രണ്ട് പ്രാദേശിക നയതന്ത്രജ്ഞരും പറയുന്നു. 2021 നവംബറിൽ US നാവികസേനയുടെ central command Bahrain, UAE, Israel എന്നിവയ്ക്കൊപ്പം ചെങ്കടലിൽ ഒരു സമുദ്രാഭ്യാസം നടത്തി. എബ്രഹാം കരാറിൽ ഒപ്പുവെച്ചവർ തമ്മിലുള്ള ആദ്യത്തെ പരസ്യമായ സൈനികാഭ്യാസമായിരുന്നു അത്. പിന്നീട് UAE വ്യോമസേനക്ക് പ്രതിരോധ സംവിധാനങ്ങൾ നൽകുമെന്ന് ഇസ്രായേലി ആയുധ കമ്പനിയായ എൽബിറ്റ് സിസ്റ്റംസ് പ്രഖ്യാപിച്ചു. തുടർന്ന് UAEയിൽ അവർ മുൻകൂർ അറിയിപ്പ് റഡാർ സംവിധാനങ്ങൾ സ്ഥാപിച്ചു. നിരീക്ഷണം, മൈൻ കണ്ടെത്തൽ എന്നിവയ്ക്ക് പ്രാപ്തിയുള്ള സംയുക്തമായി സൃഷ്ടിച്ച ആളില്ലാ നാവിക കപ്പൽ 2023 ഫെബ്രുവരിയിൽ ഇരു രാജ്യങ്ങളും അനാച്ഛാദനം ചെയ്തു. 2023 ഒക്ടോബർ മുതൽ അബ്ദൽ ഖുരി ദ്വീപിൽ പുതിയ എയർ സ്ട്രിപ്പ് നിർമ്മിച്ചു. അവിടെ മണൽ കൂമ്പാരങ്ങളിൽ I love UAE എന്നെഴുതിയ ചിത്രം അസോസിയേറ്റ് പ്രസ് പ്രസിദ്ധീകരിക്കുകയുമുണ്ടായി. അമേരിക്കൻ C-130 Hercules, Russian IL-76 heavy transport വിമാനങ്ങൾ, ഇസ്രായേലി ഹെർമിസ് ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ ഇടത്തരം മുതൽ ഹെവി സൈനിക ചരക്ക് വിമാനങ്ങളെ സ്വീകരിക്കാൻ റൺവേ ഇപ്പോൾ പ്രാപ്തമാണ്. അബ്ദൽ ഖുരിയിൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഹ ദ്വീപിലും നിർമ്മാണം പുരോഗമിക്കുകയായിരുന്നു. 2024-ൽ തുടങ്ങിയ നിർമ്മാണം 2025 ഏപ്രിലിൽ പൂർത്തിയായി. പാറക്കെട്ടുകളും പർവ്വതങ്ങളും നിറഞ്ഞ സംഹയിൽ വലിയ റൺവേ നിർമ്മിക്കൽ അപ്രായോഗികമാണ്. അതിനാൽ ഹെർമിസ് ഡ്രോണുകൾക്ക് ഇറങ്ങാൻ കഴിയുന്ന സംവിധാനമാണ് തയ്യാറാക്കിയത്. ആഗോള വ്യാപാരത്തിന്റെ 12% കടന്നുപോകുന്ന ഏദൻ ഉൾക്കടലിനും അറേബ്യൻ കടലിനും ഇടയിലുള്ള സമുദ്രപാത നിരീക്ഷിക്കുന്നതിന് ഈ ദ്വീപിന്റെ സ്ഥാനം അനുയോജ്യമാണ്. അബ്ദൽ കുരി, സംഹ, സൊക്കോട്ര താവളങ്ങൾ പ്രധാനമാണെങ്കിലും ബാബൽ മന്ദബ് കടലിടുക്കിലെ അഗ്നിപർവ്വത ദ്വീപായ മയൂണിന് തന്ത്രപരമായ പ്രാധാന്യം കൂടുതലാണ്. മയൂൺ ദ്വീപ് പെരും ദ്വീപ് എന്നും അറിയപ്പെടുന്നു. വലിയ പാറക്കെട്ടുകളും കടലും മൂലം കണ്ണീരിന്റെ കവാടം എന്നറിയപ്പെടുന്ന ബാബൽ മന്ദബ് ഹോൺ ഓഫ് ആഫ്രിക്കക്കും അറേബ്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു വശത്ത് യമനും മറുവശത്ത് പാശ്ചാത്യ സൈനികർ താമസിക്കുന്ന എറിത്രിയ, ജിബൂട്ടി എന്നീ രാജ്യങ്ങളുമാണ്. പെട്രോളിയം ഗതാഗതം, ചരക്കു ഗതാഗതം എന്നിവയിൽ നിർണായകമാണ് ഈ പ്രദേശം. ഗസക്ക് പിന്തുണ പ്രഖ്യാപിച്ച് യമനിലെ അൻസാറുള്ള 2023 നവംബറിൽ പ്രഖ്യാപിച്ച കടൽ ഉപരോധം ചരക്കു ഗതാഗതത്തെ പ്രതികൂലമായി ബാധിച്ചു. 2025 മെയ് മാസത്തിൽ യുഎസും അൻസാറുള്ളയും തമ്മിൽ ഒപ്പിട്ട കരാർ പ്രകാരം ഇസ്രായേലി കപ്പലുകൾക്ക് മാത്രമേ ഉപരോധം ബാധകമായിട്ടുള്ളൂ. 2023 നവംബറിന് മുൻപ് 72 മുതൽ 75 കപ്പലുകൾ ഒരു ദിവസം ഈ പ്രദേശത്തു കൂടെ കടന്നു പോകുമായിരുന്നു. ഇപ്പോൾ വളരെ കുറവ് കപ്പൽ മാത്രമാണ് അതിലെ പോകുന്നത്. 1869-ൽ സൂയസ് കനാൽ തുറക്കുന്നതിന് മുൻപ് തന്നെ തന്ത്രപരമായി പ്രധാനമായിരുന്നു മയൂൺ ദ്വീപ്. 1799-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ദ്വീപ് പിടിച്ചെടുത്തു. പിന്നീട് 1858-ൽ ബ്രിട്ടീഷ് സർക്കാർ ഏറ്റെടുത്തു. 1967 വരെ ബ്രിട്ടീഷ് സർക്കാർ ദ്വീപ് കൈകാര്യം ചെയ്തു. ഈ ദ്വീപിൽ നിഗൂഢമായ വ്യോമതാവളം നിർമ്മിക്കുന്നെന്ന റിപ്പോർട്ട് 2021-ൽ പുറത്തു വന്നെങ്കിലും ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല. ഈ ദ്വീപിനെ നിയന്ത്രിക്കുന്നവർക്ക് ബാബൽ മന്ദബ് കടലിടുക്കിൽ ശക്തി കാണിക്കാനും യമനിൽ വ്യോമാക്രമണം നടത്താനും സാധിക്കുമെന്നതാണ് പ്രാധാന്യം. കൂടാതെ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, കിഴക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനും കഴിയും. ഡ്രോണുകളും രഹസ്യാന്വേഷണ വിമാനങ്ങളും നിർത്തിയിടാനായി ബേസിൽ വലിയ ഹാങ്ങറുകളുണ്ട്. ഡസൻ കണക്കിന് സൈനിക സാങ്കേതിക ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ അനുവദിക്കുന്ന റെസിഡൻഷ്യൽ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിരിക്കുന്നു. സൊമാലിയയിലെ പന്ത്ലാൻഡ്, സൊമാലിലാൻഡ് മേഖലകളിലെ തുറമുഖങ്ങളായ ബൊസാസോ, ബെർബര എന്നിവിടങ്ങളിലെ UAEയുടെ സൈനിക സാന്നിധ്യം ഈ ദ്വീപുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് പ്രദേശങ്ങളുടെയും ഉപയോഗം UAEയെ സൊമാലിയയിലെ ഹസൻ ഷെയ്ഖ് മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ ശത്രുവാക്കി. ഹോൺ ഓഫ് ആഫ്രിക്കയിലെ UAEയുടെ ആധിപത്യ അഭിലാഷമാണ് ശത്രുതയ്ക്ക് കാരണമെന്ന് ആഫ്രിക്ക കോൺഫിഡൻഷ്യൽ സെപ്റ്റംബറിൽ റിപ്പോർട്ട് ചെയ്തു. 1000-ലധികം ഡ്രോണുകൾ, വിമാനങ്ങൾ, മിസൈലുകൾ അല്ലെങ്കിൽ പീരങ്കികൾ എന്നിവ ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന 400 കിലോമീറ്റർ പരിധിയുള്ള ഫ്രഞ്ച് ഇസ്രായേലി റഡാർ സിസ്റ്റങ്ങളാണ് ബൊസാസോയിലും ബെർബറയിലും സ്ഥാപിച്ചിരിക്കുന്നത്. ഏദൻ ഉൾക്കടലും ചെങ്കടലിലേക്കുള്ള പ്രവേശന കവാടവും നിരീക്ഷണത്തിലാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. സൊമാലിയയിൽ നിന്നും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന സൊമാലിലാൻഡിലെ വിമതരുമായി 2017 മുതൽ UAEക്ക് ബന്ധമുണ്ട്.
ആ പിന്തുണയുടെ ഭാഗമായാണ് ബെർബറയിൽ സൈനിക താവളം സ്ഥാപിക്കാൻ സൊമാലിലാൻഡിലെ വിമത സർക്കാർ UAEയെ അനുവദിച്ചത്. ബെർബറ താവളത്തിലെ റൺവേ 4 കിലോമീറ്റർ നീളമുള്ളതാണ്. അതായത് വലിയ വിമാനങ്ങൾക്കും യുദ്ധവിമാനങ്ങൾക്കും ലാൻഡ് ചെയ്യാൻ കഴിയും. പ്രാദേശിക സ്ഥിരത, തീവ്രവാദ വിരുദ്ധത, ആന്റി റാഡിക്കലൈസേഷൻ എന്നിവയുൾപ്പെടെയുള്ള താൽപര്യങ്ങളുടെ അടിത്തറയിലാണ് UAEയും ഇസ്രായേലും തമ്മിലുള്ള തന്ത്രപരമായ സഹകരണം കെട്ടിപ്പടുത്തിരിക്കുന്നതെന്ന് ഇസ്രായേൽ നയതന്ത്രജ്ഞനായ അലോൺ പിങ്കാസ് പറയുന്നു. ഗസയിലെ ഇസ്രായേലിന്റെ അധിനിവേശം, Lebanon, Iran, Syria, Yemen, Qatar എന്നീ രാജ്യങ്ങൾക്കെതിരായ ഇസ്രായേലി ആക്രമണങ്ങളും ഈ ബന്ധത്തെ കാര്യമായി ബാധിച്ചില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാലും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുത്ത കാലത്തെ പ്രവൃത്തികൾ ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസ വിഷയത്തിൽ UAE ഇസ്രായേലിനെ വിമർശിക്കുന്നു, എന്നാൽ അവരുമായി നയതന്ത്ര ബന്ധം തുടരുന്നു. അതേസമയം തന്നെ ഏദൻ ഉൾക്കടലിലും ചെങ്കടലിലും യോജിച്ച് പ്രവർത്തിക്കുന്നുവെന്നാണ് മിഡിൽ ഈസ്റ്റ് ഐയിലെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്.